UNIT ഒൻപത്, ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും, ഭാഗം രണ്ട്. ഭൂപടങ്ങളെ അവ നിർവഹിക്കുന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലും അവ തയ്യാറാക്കിയിരിക്കുന്ന അളവിൻ്റെ അടിസ്ഥാനത്തിലും തരംതിരിക്കാമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തു. ഭൂപടങ്ങൾ അവ നിർവഹിക്കുന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ രണ്ടായി തരംതിരിക്കാം: ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും. പിന്നെ അവ നിർമ്മിക്കുന്ന, അവ തയ്യാറാക്കിയിരിക്കുന്ന അളവിൻ്റെ അടിസ്ഥാനത്തിലും തരംതിരിക്കാമെന്നാണ് നമ്മൾ പഠിച്ചത്. തോതടിസ്ഥാനമാക്കിയാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്നത്. ഭൂമിയിലെ യഥാർത്ഥ അകലവും ഭൂപടത്തിലെ അകലവും തമ്മിലുള്ള അനുപാതമാണ് ഒരു ഭൂപടത്തിൻ്റെ തോതെന്ന് പറയുന്നത്. ഇനി നോക്കൂ, തോതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭൂപടങ്ങളുടെ വർഗീകരണം. എന്താണ് തോത്? ഭൂമിയിലെ യഥാർത്ഥ അകലവും ഭൂപടത്തിലെ അകലവും തമ്മിലുള്ള അനുപാതമാണ് ഒരു ഭൂപടത്തിന്റെ തോതെന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ഒരു സെന്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ എന്ന് കരുതിയിട്ട് ഭൂപടം തയ്യാറാക്കുന്നത്. ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഭൂപടത്തിൽ പത്ത് സെന്റിമീറ്റർ ആണ് കാണിക്കുന്നതെങ്കിൽ അതെന്തായിരിക്കും? പത്ത് കിലോമീറ്റർ ആയിരിക്കും യഥാർത്ഥ നീളം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. തോതിന്റെ അടിസ്ഥാനത്തിലുള്ള ഭൂപടങ്ങളുടെ വർഗീകരണം എങ്ങനെയാണെന്ന് നോക്കാം. വലിയ തോത് ഭൂപടങ്ങളെന്നും ചെറിയ തോത് ഭൂപടങ്ങളെന്നുമായിട്ടാണ് തരംതിരിക്കുന്നത്. എങ്ങനെയാണ്? വലിയ തോത് ഭൂപടങ്ങൾ, ചെറിയ തോത് ഭൂപടങ്ങൾ. എന്താണ് വലിയ തോത് ഭൂപടങ്ങൾ? വലിയ തോത് ഭൂപടങ്ങൾ ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നു. വലിയ തോത് ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്നത് എന്താണ്? ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നു. ഉദാഹരണത്തിന് ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടം. ഇവയിൽ എങ്ങനെയായിരിക്കും തോത് കൊടുത്തിട്ടുണ്ടാവുക? ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അര കിലോമീറ്ററോ, അല്ലെങ്കിൽ ഒരു സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ കാൽ കിലോമീറ്റർ, ഇവയൊക്കെ ഇങ്ങനെയാണ് തോത് കൊടുത്തിട്ടുണ്ടാവുക. അതേസമയം ചെറിയ തോത് ഭൂപടങ്ങളിൽ എങ്ങനെയാണ്? ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്നു. കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്നതാണെന്ത്? ചെറിയ തോത് ഭൂപടങ്ങൾ. ലോകത്തിന്റെ ഭൂപടം, ഇന്ത്യയുടെ ഭൂപടം, കേരളത്തിന്റെ ഭൂപടം, ഇവയെല്ലാം ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്നവയാണ്, ചെറിയ തോത് ഭൂപടങ്ങളാണ്. അവയുടെ തോത് എങ്ങനെയാണ് ആയിരിക്കും? ഒരു സെന്റിമീറ്റർ എന്നാൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, അല്ലെങ്കിൽ ഒരു സെന്റിമീറ്റർ എന്നാൽ പത്ത് കിലോമീറ്റർ എന്നിങ്ങനെയായിരിക്കും അവയുടെ തോത്. അപ്പോൾ എന്താണ് വലിയ തോത് ഭൂപടങ്ങളെന്നും എന്താണ് ചെറിയ തോത് ഭൂപടങ്ങളെന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? തോതിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായി തിരിക്കാം, വലിയ തോത് ഭൂപടങ്ങളെന്നും ചെറിയ തോത് ഭൂപടങ്ങളെന്നും.
എന്താണ് വലിയ തോത് ഭൂപടങ്ങൾ? എന്താണ് ചെറിയ തോത് ഭൂപടങ്ങൾ? വലിയ തോത് ഭൂപടങ്ങളെക്കുറിച്ചും ചെറിയ തോത് ഭൂപടങ്ങളെക്കുറിച്ചും ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാൽ എങ്ങനെ എഴുതാം? ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. വലിയ തോത് ഭൂപടങ്ങളിൽ ഭൂമിയിലെ യഥാർത്ഥ അകലവും ഭൂപടത്തിലെ അകലവും തമ്മിലുള്ള അനുപാതം താരതമ്യേന കുറവായിരിക്കും. ധരാതലീയ ഭൂപടവും വില്ലേജ് ഭൂപടവും വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ചെറിയ തോത് ഭൂപടങ്ങളാണെങ്കിലോ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ഇത്തരം ഭൂപടങ്ങളിൽ ഭൂമിയിലെ യഥാർത്ഥ അകലവും ഭൂപടത്തിലെ അകലവും തമ്മിലുള്ള അനുപാതം കൂടുതലായിരിക്കും. ഒരു സെന്റിമീറ്റർ എന്നാൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കൂടുതൽ വലിയ പ്രദേശങ്ങൾ ഭൂപടത്തിൽ പ്രതിനിധീകരിക്കുന്നതിനാൽ വിശദാംശങ്ങൾ എന്തായിരിക്കും? കുറവായിരിക്കും. ചെറിയ തോത് ഭൂപടങ്ങളിൽ കൂടുതൽ വലിയ പ്രദേശത്തെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് വിശദാംശങ്ങൾ കുറവായിരിക്കും. ലോക ഭൂപടം, ഇന്ത്യ ഭൂപടം, കേരളത്തിന്റെ ഭൂപടം ഇവയെല്ലാം ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തത് നോക്കാം. വിവിധ തരം ഭൂപടങ്ങൾ, അവയുടെ വർഗീകരണം എന്നിവയെ പറ്റിയാണ് നാം ചർച്ച ചെയ്തത്. ഇനി ഭൂപടങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ വിവരശേഖരണം നടത്താമെന്ന് നോക്കാം. ഭൂപടങ്ങൾ പരിശോധിച്ച് വിവരങ്ങൾ കണ്ടെത്തുന്നതിനെ അഥവാ ശേഖരിക്കുന്നതിനെ ഭൂപട വായന എന്നാണ് വിളിക്കുന്നത്. എന്താണ് ഭൂപട വായന? ഭൂപടങ്ങൾ പരിശോധിച്ച് വിവരങ്ങൾ കണ്ടെത്തുക അഥവാ ശേഖരിക്കുക, അതിനെയാണ് ഭൂപട വായന എന്ന് വിളിക്കുന്നത്. ഈ ഭൂപട വായനയ്ക്ക് സഹായകമായ ഘടകങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂപട വായനയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് തന്നിരിക്കുന്നത്. തലക്കെട്ട്, തോത്, ദിക്ക്, അക്ഷാംശരേഖ, രേഖാംശരേഖ, അംഗീകൃത നിറങ്ങൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ, സൂചിക ഇവയെല്ലാമാണ് ഭൂപട വായനയ്ക്ക് ആവശ്യമായ ഘടകങ്ങൾ. എന്താണ് തലക്കെട്ട്? ഒരു ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷതയാണ് തലക്കെട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ കേരളത്തിന്റെ ഒരു ചിത്രമുണ്ട്. കേരളത്തിന്റെ ഒരു ഭൂപടമാണ് തന്നിരിക്കുന്നത്. അതിൽ തലക്കെട്ട് എന്താണ്? കേരളം ഭൂപ്രകൃതി. അപ്പോൾ ഈ ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷത കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തലക്കെട്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? തന്നിരിക്കുന്ന ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷതയാണ് തലക്കെട്ട് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് എന്താണ് നമ്മൾ പറഞ്ഞത്? തോത്. തോതെന്നാൽ ഭൂതലത്തിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലവും ഭൂപടത്തിലെ അതേ രണ്ട് സ്ഥലങ്ങളുടെ അകലവും തമ്മിലുള്ള അനുപാതമാണ് തോതെന്ന് പറയുന്നത്.
ഒരു നദിയുടെയോ റോഡിൻ്റെയോ റെയിൽപാതയുടെയോ നീളം ഒരു പ്രദേശത്തിന്റെ വിസ്തൃതിയോ ഒരു ഭൗമോപരിതല സവിശേഷതയുടെ വ്യാപ്തിയോ ഒക്കെ ഭൂപടം ഉപയോഗിച്ച് കൃത്യമായി കണക്കാക്കുന്നത് ഈ തോത് അടിസ്ഥാനമാക്കിയാണ്. തോതെന്നാൽ എന്താണ്? ഭൂതലത്തിലെ, അതായത് ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലവും ഭൂപടത്തിലെ അതേ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം, അതിൻ്റെ അനുപാതത്തെയാണ് തോതെന്ന് പറയുന്നത്. തോതുള്ളത് കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? കൃത്യമായ ദൂരം, കൃത്യമായ അകലം കണക്കാക്കാനാണ് ഈ തോത് നമ്മളെ സഹായിക്കുന്നത്. ഭൂപടത്തിലെ തോത് അടിസ്ഥാനമാക്കി റോഡിന്റെ യഥാർത്ഥ നീളം കണ്ടുപിടിക്കാൻ സാധിക്കും, റെയിൽപാതയുടെ നീളം കണ്ടുപിടിക്കാൻ സാധിക്കും. യഥാർത്ഥ നീളം കണ്ടുപിടിക്കാൻ നമ്മെ സഹായിക്കുന്നത് ഈ തോത് ആണ്. തന്നിരിക്കുന്ന ഈ ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ റോഡിന്റെയും നദിയുടെയും ഒക്കെ നീളം കണ്ടെത്താൻ ഒരു ചരടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ചരട് ഉപയോഗിച്ച് നദിയുടെയും റോഡിന്റെയും ഒക്കെ നീളം കണ്ടെത്താൻ സാധിക്കും. എത്ര സെന്റിമീറ്റർ ആണ് എന്ന് മനസ്സിലാക്കി പിന്നീട് അതിൻ്റെ അനുപാതം, യഥാർത്ഥത്തിലുള്ള അളവിൻ്റെയും ഭൂപടത്തിലെ അളവിൻ്റെയും തമ്മിലുള്ള അനുപാതം മനസ്സിലാക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് യഥാർത്ഥ ദൂരം കണ്ടെത്താൻ കഴിയും. ഇവിടെ ചരട് ഉപയോഗിച്ച് റോഡിൻ്റെയും നദിയുടെയൊക്കെ നീളം കണ്ടെത്തി ഏഴ് സെന്റിമീറ്റർ ആണ് ലഭിച്ചിരിക്കുന്നത്. ഭൂപടത്തിലെ ഒരു സെന്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ എന്ന തോതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ നീളം എത്രയായിരിക്കും? റോഡിൻ്റെ യഥാർത്ഥ നീളം, നദിയുടെ യഥാർത്ഥ നീളം ഏഴ് സെന്റിമീറ്റർ ആണെങ്കിൽ യഥാർത്ഥത്തിൽ എത്രയായിരിക്കും? ഒരു സെന്റിമീറ്റർ ഒരു കിലോമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ ഏഴ് സെന്റിമീറ്റർ ഏഴ് കിലോമീറ്റർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂപടങ്ങളിൽ തോത് രേഖപ്പെടുത്താൻ പൊതുവെ മൂന്ന് രീതികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. തോത് രേഖപ്പെടുത്താൻ ഉള്ള മൂന്ന് രീതികളെ കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിലാദ്യത്തേത് പ്രസ്താവനാ രീതിയാണ്, സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ. പ്രസ്താവനാ രീതി തോത് രേഖപ്പെടുത്തുന്നത് മൂന്ന് രീതിയിലാണ്. ആദ്യത്തേത് പ്രസ്താവനാ രീതി, രണ്ടാമത്തേത് ഭിന്നക രീതി, മൂന്നാമത്തേത് രേഖീയ രീതി. എന്താണ് പ്രസ്താവനാ രീതി എന്ന് നോക്കാം. പ്രസ്താവനാ രീതിയിൽ തോതെഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ഉദാഹരണമായി ഭൂപടത്തിലെ ഒരു സെന്റിമീറ്റർ അകലം ഭൂതലത്തിലെ ഒരു കിലോമീറ്ററിനെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഒരു സെന്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ. ഏതൊരാൾക്കും മനസ്സിലാകുന്ന വിധമാണ് ഇവിടെ തോത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രീതിയെയാണ് പ്രസ്താവനാ രീതി എന്ന് പറയുന്നത്. ഒരു സെന്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ എന്ന രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതാണ് പ്രസ്താവനാ രീതി. ഇനി ഭിന്നക രീതി നോക്കാം.
Representative fraction or R F എന്നാണ് ഇതിനെ പറയുന്നത്. ഭിന്നക രീതി ആർ എഫ് സമം one is to one lakh. ഒന്ന് അനുപാതം എത്രയാണ് അനുപാതം കൊടുത്തിരിക്കുന്നത്? ഒരു ലക്ഷം എന്നാണ്. ഒന്ന് is to ഒരു ലക്ഷം എന്ന രീതിയിലാണ് തോത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ രേഖപ്പെടുത്തുന്നതിനെയാണ് ഭിന്നക രീതി എന്ന് പറയുന്നത്. ഭൂപടത്തിലെ ഒരു യൂണിറ്റ് ദൂരം ഭൂതലത്തിലെ ഒരു ലക്ഷം യൂണിറ്റുകൾക്ക് തുല്യമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രീതിയിൽ അനുപാതത്തിന് മുന്നിൽ നൽകിയിട്ടുള്ള യൂണിറ്റ് ഭൂപടത്തിലെ അകലവുമാണ്. അനുപാതത്തിന് ശേഷം നൽകിയിട്ടുള്ള യൂണിറ്റ് ഭൂതലത്തിലെ അകലവും സൂചിപ്പിക്കുന്നു. ഇവിടെ ഒന്ന് is to ഒരു ലക്ഷം എന്നാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഭൂപടത്തിലെ യൂണിറ്റ് ആണ്. ഇനി ഭൂതലത്തിലെ ഭൂമിയിലെ അളവിനെ കാണിക്കുന്നത് അവിടെ ഒരു ലക്ഷം എന്നാണ്. അപ്പോൾ ഒരു യൂണിറ്റ് ദൂരം ഭൂമിയിലെ ഒരു ലക്ഷം യൂണിറ്റിന് തുല്യമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെയുള്ളൊരു പ്രത്യേകത എന്താണ്? ഇവിടെ ഭൂതലത്തിലും ഭൂപടത്തിലുമുള്ള അകലം ഒരേ ഏകകത്തിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഉദാഹരണമായി ഇവിടെ അകലം സൂചിപ്പിക്കുന്നതിനായി സെന്റിമീറ്റർ എന്ന ഏകകമാണ് ഉപയോഗിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു സെന്റിമീറ്റർ is to ഒരു ലക്ഷം സെന്റിമീറ്റർ ഒരേ ഏകകത്തിലാണ് ഇവിടെ യൂണിറ്റിനെ കാണിക്കുന്നത്. ഒരു സെന്റിമീറ്റർ എന്നാൽ ഒരു ലക്ഷം സെന്റിമീറ്റർ. ഭൂപടത്തിലെ ഒരു സെന്റിമീറ്റർ എന്നാൽ ഭൂമിയിലെ ഭൂതലത്തിലെ ഒരു ലക്ഷം സെന്റിമീറ്റർ എന്നാണ് ഇത് അർത്ഥമാക്കുക. ഒരു ലക്ഷം സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ആണ്. അതായത് ഒരു സെന്റിമീറ്റർ സമം ഒരു ലക്ഷം സെന്റിമീറ്റർ, അതായത് ഒരു സെന്റിമീറ്റർ സമം ഒരു കിലോമീറ്റർ, അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭിന്നക രീതി എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഒരേ ഏകകത്തിൽ സൂചിപ്പിക്കുന്നു. ഒന്ന് is to ഒരു ലക്ഷം എന്നാൽ ഒരു സെന്റിമീറ്റർ ആണെങ്കിൽ രണ്ടളവും, ഭൂപടത്തിലെ അളവും ഭൂതലത്തിലെ അളവും ഒരേ ഏകകത്തിൽ, സെന്റിമീറ്ററിലാണെങ്കിൽ സെന്റിമീറ്ററിൽ, മീറ്ററിലാണെങ്കിൽ മീറ്ററിൽ, അങ്ങനെയാണ് സൂചിപ്പിക്കുക. എന്നാൽ ഇനി പറയൂ, R F is to one is to രണ്ട് ലക്ഷം എന്ന ഭിന്നക രീതിയിലുള്ള തോത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വൺ is to രണ്ട് ലക്ഷം, ഒന്ന് is to രണ്ട് ലക്ഷം എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒരേ ഏകകത്തിലല്ലേ സൂചിപ്പിക്കുക? ഇവിടെ സെന്റിമീറ്ററിലാണെന്നിരിക്കട്ടെ. ഒരു സെന്റിമീറ്റർ is to രണ്ട് ലക്ഷം സെന്റിമീറ്റർ. രണ്ട് ലക്ഷം സെന്റിമീറ്റർ എന്നാൽ എത്രയായിരിക്കും? ഒരു ലക്ഷം സെന്റിമീറ്റർ എന്നാൽ ഒരു കിലോമീറ്റർ ആണ്. ഇവിടെ രണ്ട് ലക്ഷമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് കിലോമീറ്റർ. ഒരു സെന്റിമീറ്റർ എന്നാൽ രണ്ട് കിലോമീറ്റർ എന്നാണിത് അർത്ഥമാക്കുന്നത്.
അടുത്ത രീതി, മൂന്നാമത്തെ രീതിയാണ് രേഖീയ രീതി, ലീനിയർ സ്കെയിൽ. ചിത്രത്തിൽ നൽകിയിട്ടുള്ള രീതിയിൽ തോത് വരച്ച് രേഖപ്പെടുത്തുന്ന രീതിയാണ് രേഖീയ രീതി. ചിത്രം നോക്കൂ. മീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്, കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്, അളവുകളെല്ലാം എഴുതിയിട്ടുണ്ട്. എന്താണ് രേഖീയ രീതി എന്ന് പറയുന്നത്? ഭൂപടത്തിൽ ഒരു വരയായി തോത് വരച്ച് രേഖപ്പെടുത്തുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഭൂപടങ്ങളിൽ തോത് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന വ്യത്യസ്ത രീതികൾ ഏതൊക്കെയാണ്? പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖീയ രീതി. ഭൂപട വായനയ്ക്ക് സഹായകമായ ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തേത് എന്തായിരുന്നു? തലക്കെട്ട്. തലക്കെട്ട് എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഒരു ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രധാന ഭൗമോപരിതല സവിശേഷത, അതിനെയാണ് തലക്കെട്ട് കൊണ്ട് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തതായിരുന്നു തോത് എന്ന് പറയുന്നത്. തോതിനെ നമുക്ക് മൂന്ന് രീതിയിൽ രേഖപ്പെടുത്താം. അതാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. അടുത്തത് ദിക്ക് രേഖപ്പെടുത്തുന്നതാണ്. ദിക്ക് എത്ര ദിക്കുകളാണുള്ളത്? നാല് ദിക്കുകളാണല്ലേ? ദിക്കുകളെ പറ്റിയുള്ള ധാരണ നിങ്ങൾക്ക് മുൻ ക്ലാസ്സുകളിൽ ലഭിച്ചിട്ടുണ്ടല്ലോ. ഭൂപടത്തിന്റെ മുകൾ ഭാഗത്ത് എൻ എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കൂട്ടുകാർ ശ്രദ്ധിച്ചു കാണുമല്ലോ. എൻ എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നോർത്ത്, വടക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂപടത്തിന്റെ സഹായത്തോടെ നാം ഒരു യാത്ര പോകുന്നു എന്ന് കരുതൂ. അങ്ങനെയെങ്കിൽ ഒരു വടക്ക് നോക്കി യന്ത്രം ഉപയോഗിച്ച് വടക്ക് കണ്ടെത്തി ഭൂപടത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വടക്ക് വടക്ക് നോക്കി യന്ത്രത്തിന് അനുസൃതമായി ക്രമീകരിച്ചാൽ മാത്രമേ ദിശ തെറ്റാതെ നമുക്ക് സഞ്ചരിക്കാനാവുകയുള്ളൂ. ചിത്രം നോക്കൂ. ഒരാളൊരു ഭൂപടം കൊണ്ട് യാത്ര തിരിക്കുകയാണ്. അയാളുടെ കയ്യിൽ എന്തുണ്ട്? വടക്ക് നോക്കി യന്ത്രമുണ്ട്. അപ്പോൾ ഭൂപടത്തിന്റെ സഹായത്തോടെ പോവുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? വടക്ക് നോക്കി യന്ത്രം ഉപയോഗിച്ച് വടക്ക് കണ്ടെത്തണം. എന്നിട്ട് ഭൂപടത്തിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ദിശയിൽ, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ദിശയിൽ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂപടത്തിൽ ചിത്രീകരിച്ചിട്ടുള്ള ഭൗമ സവിശേഷതകളുടെ സ്ഥാനം, അതിൻ്റെ കിടപ്പ്, നദിയുടെ ഒഴുക്കിന്റെ ദിശ എന്നിവയൊക്കെ കണ്ടെത്തി വിവരങ്ങൾ ശേഖരിക്കുന്നത് ഭൂപട വായനയുടെ ഭാഗമാണ്. ഭൂപട വായനയുടെ മൂന്നാമത്തെ ഘടകമായ ദിക്കിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി തന്നിരിക്കുന്ന ഒരു രൂപരേഖ നോക്കൂ. ഈ രൂപരേഖ പരിശോധിച്ച് പട്ടിക പൂർത്തിയാക്കണം. സ്കൂൾ മൈതാനമുണ്ട്, സ്കൂളുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, കിണറുണ്ട്, പിന്നെ എന്തൊക്കെയാണുള്ളത്? ജലസംഭരണിയുണ്ട്. ഇവയെല്ലാം സ്കൂൾ മൈതാനത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ്. ഇനി നോക്കൂ, സ്കൂൾ മൈതാനത്തിന്റെ ഏത് ദിക്കിലായാണ് സ്കൂൾ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്? വടക്ക് ദിക്കിലാണ്, വടക്ക് ദിശയിലാണ്. സ്കൂൾ കെട്ടിടത്തിന്റെ ഏത് ദിക്കിലാണ് കുടിവെള്ള സംഭരണി?
പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗം. ഇനിയോ സ്കൂൾ കെട്ടിടത്തിൽ നിന്നും ഏത് ദിശയിലേക്ക് സഞ്ചരിച്ചാൽ ശൗചാലയത്തിൽ എത്തിച്ചേരാം? സ്കൂൾ കെട്ടിടത്തിൽ നിന്നും ഏത് ദിശയിലേക്ക് പോയാലാണ് ടോയ്ലറ്റിലേക്ക് പോകാൻ സാധിക്കുക? കിഴക്ക് ദിശയിലേക്കാണ്. അടുത്തതോ, കിണർ കുടിവെള്ള സംഭരണിയുടെ ഏത് ദിക്കിലായാണ് സ്ഥിതി ചെയ്യുന്നത്? കുടിവെള്ള സംഭരണിയുടെ ഏത് ദിക്കിലായാണ് കിണർ? തെക്കാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ് ദിക്ക് മനസ്സിലാക്കുന്നതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? ഒരു ഭൂപടത്തിൽ ദിക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എങ്ങനെയാണ്? മുകൾ ഭാഗം വടക്ക്, അതിൻ്റെ നേരെ താഴ്ഭാഗം തെക്ക്, വലതുവശം കിഴക്ക്, ഇടതുവശം പടിഞ്ഞാറ്. ഇങ്ങനെയാണ് ഭൂപടത്തിൽ ദിക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇനി പാഠഭാഗത്ത് ദിക്ക് കണ്ടെത്തുന്നതിനായി ഒരു ഗെയിം കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടുകാർ ചെയ്തു നോക്കുമല്ലോ. ഇനി ഭൂപടത്തിൽ കാണുന്ന ഭൂപട വായനയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും. ഭൂപടങ്ങളിൽ മനുഷ്യനിർമ്മിതവും പ്രകൃതിദത്തവുമായ വിവിധ ഭൗമോപരിതല സവിശേഷതകൾ ചിത്രീകരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. മനുഷ്യനിർമ്മിതമായിട്ടുള്ളവയുമുണ്ട്, പ്രകൃതിദത്തമായതുമുണ്ട്. അപ്പോൾ ഓരോ ഭൗമോപരിതല സവിശേഷതകളും വ്യത്യസ്ത നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ചാണ് ചിത്രീകരിക്കുന്നത്. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നിറങ്ങളും ചിഹ്നങ്ങളുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ലോകം മുഴുവനും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നിറങ്ങളും ചിഹ്നങ്ങളുമാണ് ഇതുപോലെയുള്ള ഭൗമോപരിതല സവിശേഷതകൾ ചിത്രീകരിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഭൂപടങ്ങളിൽ ഭൂവിവരങ്ങൾ ചിത്രീകരിക്കാൻ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏതൊരു രാജ്യത്തുള്ളവർക്കും ആശയക്കുഴപ്പമില്ലാതെ ഏതൊരു രാജ്യത്ത് നിർമ്മിച്ച ഭൂപടവും വായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നത്. ഏത് രാജ്യത്തുണ്ടാക്കിയ ഭൂപടവും ഏതൊരാൾക്കും നിഷ്പ്രയാസം വായിക്കാൻ സാധിക്കുന്നു. എങ്ങനെയാണ്? ആഗോള തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നിറങ്ങളും ചിഹ്നങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. മനുഷ്യനിർമ്മിതവും പ്രകൃതിദത്തവുമായ ഭൂവിവരങ്ങൾ ഒരുമിച്ച് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളിലാണ് പൊതുവെ ഇത്തരം നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള കുറച്ച് നിറങ്ങളും ചിഹ്നങ്ങളും ഒക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നിറങ്ങൾ നോക്കൂ. പച്ച നൈസർഗിക സസ്യജാലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പച്ച നിറം ആഗോളതലത്തിൽ പച്ച നിറം സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങളെയാണ്. മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് കൃഷിയിടങ്ങളെയാണ്.
മഞ്ഞ നിറം കൃഷിയിടങ്ങളാണ്. ചുവപ്പ് പാർപ്പിടങ്ങളാണ്. റോഡുകൾ, പാർപ്പിടങ്ങൾ ഇവയാണ് ചുവപ്പ് നിറത്തിൽ സൂചിപ്പിക്കുന്നത്. കറുപ്പ് തീവണ്ടിപ്പാത, അക്ഷാംശരേഖകൾ, രേഖാംശരേഖകൾ, ടെലിഫോൺ ലൈൻ ഇത്രയും കാര്യങ്ങളാണ് കറുത്ത നിറത്തിൽ സൂചിപ്പിക്കുന്നത്. നീല ജലാശയങ്ങളെ സൂചിപ്പിക്കുന്നു. തവിട്ട് നിറം പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകൾ ഇവയെ സൂചിപ്പിക്കുന്നു. ടാറിട്ട റോഡിനെ സൂചിപ്പിക്കുന്നത് ചുവന്ന രണ്ട് സമാന്തര വരകളാണ്. തീവണ്ടിപ്പാതയുടെ നോക്കൂ ചിഹ്നങ്ങൾ ഏതാണ്? കറുപ്പും വെളുപ്പും ഇടകലർന്ന തീവണ്ടിപ്പാതയുടെ അതേ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. അരുവി നോക്കൂ എങ്ങനെയാണ്? നദി, ക്രിസ്ത്യൻ പള്ളി, ക്ഷേത്രം, മുസ്ലിം പള്ളി, പാർപ്പിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, കിണർ, പോലീസ് സ്റ്റേഷൻ, കോട്ട, പാലം, കുളം, കുഴൽക്കിണർ, ശ്മശാനം ഇവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ചിഹ്നങ്ങളാണ് ഉള്ളത്. ഇവയെല്ലാം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ചിഹ്നങ്ങളുമാണ്. ഇനി നോക്കൂ, വ്യത്യസ്ത നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ച് ഭൂവിവരങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സ്കെച്ചാണ് തന്നിരിക്കുന്നത്. സ്കെച്ച് നിരീക്ഷിച്ച് ഓരോ ഭൂവിവരങ്ങളും അവ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറങ്ങളും ചിഹ്നങ്ങളും തിരിച്ചറിഞ്ഞ് സ്കെച്ചിനോടൊപ്പം നൽകിയിട്ടുള്ള സൂചികയിൽ രേഖപ്പെടുത്തുക. തന്നിരിക്കുന്നത് നോക്കൂ, ചുവന്ന രണ്ട് വര, സമാന്തര വരകൾ തന്നിരിക്കുന്നു. എന്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്? ടാറിട്ട റോഡിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് സവിശേഷത തന്നിരിക്കുന്നത് തീവണ്ടിപ്പാത. തീവണ്ടിപ്പാത എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? കറുത്ത നിറത്തിലാണല്ലേ? അതെ. അടുത്തതോ ചിഹ്നം തന്നിട്ടുണ്ട്. അതെന്തിന്റെ ചിഹ്നമാണ്? നദിയുടെ ചിഹ്നമാണ്. നീല നിറത്തിൽ ഇങ്ങനെയാണ് നദിയുടെ ചിഹ്നം. അടുത്തത് സവിശേഷത തന്നിരിക്കുന്നു പാലം. പാലം എങ്ങനെയാണ്? ഇതുപോലെയാണ്. അടുത്തതോ കോട്ട തന്നിരിക്കുന്നത് കോട്ടയുടെ ചിഹ്നമാണ്. കോട്ടയുടെ ചിഹ്നം ചിത്രത്തിൽ തന്നിരിക്കുന്നു. ത്രികോണാകൃതിയിൽ തന്നിരിക്കുന്നത് എന്താണ്? കുഴൽ കിണറാണ്. ശ്മശാനം എങ്ങനെയാണ്? അതെ, ഇതാണ് ശ്മശാനം. അടുത്തത് കുളം. കുളം എങ്ങനെയാണ് നൽകിയിരിക്കുന്നത്?
ഇതാണ് കുളം. ഇനി ഭൂപട വായനയ്ക്ക് സഹായകമായ മറ്റൊരു ഘടകമാണ് സൂചിക. എന്താണ് സൂചിക? ഭൂപടങ്ങളിലെ നിറങ്ങൾ, ചിഹ്നങ്ങൾ, അടയാളങ്ങൾ തുടങ്ങിയവ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് കാണിക്കുന്നതാണ് സൂചിക. എന്താണ് സൂചിക? ഇപ്പോൾ നമ്മൾ ഒരു രൂപരേഖയുടെ സൂചിക തയ്യാറാക്കി. ഒരു സ്കെച്ച് തന്നിരുന്നു, അതിലോരോ ചിഹ്നങ്ങൾ തന്നിരുന്നു. അവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മൾ എഴുതി പൂർത്തിയാക്കി. ഭൂപട വായനയ്ക്ക് അനിവാര്യമായ ഒരു ഘടകമാണ് സൂചിക. ഭൂപടങ്ങളിലെ നിറങ്ങൾ, ചിഹ്നങ്ങൾ, അടയാളങ്ങൾ തുടങ്ങിയവ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് കാണിക്കുന്നതാണെന്ത്? സൂചിക എന്ന് പറയുന്നത്. അപ്പോൾ ഭൂപട വായനയ്ക്ക് സഹായകമായ ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് ആ ഘടകങ്ങൾ? തലക്കെട്ട്, തോത്, ദിക്ക്, അക്ഷാംശരേഖ, രേഖാംശരേഖ, അംഗീകൃത നിറങ്ങൾ, ചിഹ്നങ്ങൾ, സൂചിക. ഇനി നോക്കൂ, അക്ഷാംശരേഖകളും രേഖാംശരേഖകളും. എന്താണ് അക്ഷാംശ രേഖാംശ രേഖകളെന്ന് കൂട്ടുകാർ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അക്ഷാംശ രേഖാംശ രേഖകളുടെ സവിശേഷതകളെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഭൂമിയിലെ ഓരോ പ്രദേശത്തിൻ്റെയും ഭൗമോപരിതല സവിശേഷതയുടെയും ഒക്കെ സ്ഥാനം കൃത്യമായി തിരിച്ചറിയുന്നതിനും വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അക്ഷാംശ രേഖാംശ രേഖകൾ അനിവാര്യമാണ്. അക്ഷാംശ രേഖകൾ എങ്ങനെയാണ്? കിഴക്ക് മുതൽ പടിഞ്ഞാറിലേക്ക് വീതിയുള്ള വരകളാണ് അക്ഷാംശ രേഖകൾ. സമാന്തരങ്ങളാണ് അക്ഷാംശ രേഖകൾ. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ ഇക്വേറ്റർ നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്ക് പോകുന്നതാണെന്ത്? രേഖാംശ രേഖ. ഏറ്റവും പ്രധാനപ്പെട്ട രേഖാംശ രേഖ ഗ്രീനിച്ച് രേഖ. അകലം ധ്രുവങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കുറയുന്നു. ഏത് രേഖയുടെയാണ് അകലം ധ്രുവങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കുറയുന്നത്? രേഖാംശ രേഖയുടെ അകലമാണ് ധ്രുവങ്ങളിലേക്ക് ചെല്ലുന്തോറും കുറയുന്നത്. അപ്പോൾ അക്ഷാംശ രേഖാംശ രേഖകളെ കുറിച്ച് കൂട്ടുകാർ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഈ അക്ഷാംശ രേഖാംശ രേഖകൾ ഭൂപടത്തിൽ എന്തിനാണ് സഹായിക്കുന്നത്? കൃത്യമായ ഒരു ഭൗമോപരിതല സവിശേഷതയുടെ സ്ഥാനം കൃത്യമായി തിരിച്ചറിയുന്നതിനാണ് അക്ഷാംശ രേഖാംശ രേഖകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ഭൂപടം പരിശോധിച്ച് ഇന്ത്യയുടെ സ്ഥാനം ഏതൊക്കെ അക്ഷാംശ രേഖാംശ രേഖകൾക്കിടയിലാണെന്ന് കണ്ടെത്തി എഴുതൂ. ഇന്ത്യയുടെ സ്ഥാനം എങ്ങനെ പറയാം നമുക്ക്? ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി നാല് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണെന്ത്?
ഇന്ത്യയുടെ അക്ഷാംശം എന്ന് പറയുന്നത്. രേഖാംശമോ? പൂർവ്വരേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി എഴുപത്തിയഞ്ച് കിഴക്ക് വരെയാണ് ഇന്ത്യയുടെ രേഖാംശം എന്ന് പറയുന്നത്. ഈ അക്ഷാംശത്തിനും രേഖാംശത്തിനും ഇടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. എട്ട് ഡിഗ്രി നാലിനും മുപ്പത്തേഴ് ഡിഗ്രി ആറിനും അറുപത്തിയെട്ട് ഡിഗ്രി ഏഴിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി എഴുപത്തി അഞ്ചിനും ഇടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഭൂപടങ്ങളിൽ നിന്നും ഭൗമോപരിതല സവിശേഷതകളെ പറ്റിയുള്ള വിവരങ്ങൾ വായിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അവ ശേഖരിക്കാനും സൂക്ഷിച്ചു വെക്കാനും അപഗ്രഥിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും ഇന്ന് നിരവധി നൂതന സങ്കേതങ്ങൾ നിലവിലുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലുണ്ടായ പുരോഗതി ഭൗമോപരിതല സവിശേഷതകളുടെ വിവരശേഖരണം, വിശകലനം, അവതരണം, ചിത്രീകരണം, ഭൂപട നിർമ്മാണം തുടങ്ങിയവയിൽ അഭൂതപൂർവമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. ഈ ഭൗമോപരിതല സവിശേഷതകൾ ഇന്ന് ശേഖരിക്കാനും സൂക്ഷിച്ചു വെക്കാനും പ്രയോജനപ്പെടുത്താനൊക്കെ നിരവധി പുതിയ സങ്കേതങ്ങളൊക്കെ നിലവിലുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ സങ്കേതങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.